ഒരു രാഷ്ട്രീയ പാർട്ടിയും രൂപീകരിക്കാതെ നിയമസഭയിലേക്കോ പാർലമെന്റിലേക്കോ ത്രിതല പഞ്ചായത്തുകളിലേക്ക് പോലും മത്സരിക്കാതെ രാഷ്ട്രീയക്കാരെയും കവച്ചു വെക്കുന്ന നിലയിൽ രാജ്യത്തിനും രാജ്യത്തെ ജനങ്ങൾക്കും വേണ്ടി, അവരുടെ അവകാശങ്ങൾക്കും വേണ്ടി, അവരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി വിഷയങ്ങൾ ബോധിപ്പിക്കാൻ വേണ്ടി, കൃത്യമായി പറഞ്ഞാൽ 20ഓളം കാര്യങ്ങൾ സമർപ്പിക്കാൻ വേണ്ടി കാന്തപുരം ഉസ്താദ് പ്രധാനമന്ത്രിയെ പ്രായാധിക്യം പോലും മറന്നുകൊണ്ട് യാത്ര ചെയ്ത് കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അസൂയ പൂണ്ട പലരും EDയെ പേടിച്ചിട്ടാണെന്ന് പറഞ്ഞ് ആ സന്ദർശനത്തിൻ്റെ തിളക്കം കുറക്കാൻ ശ്രമിക്കുന്നതായി കാണുന്നുണ്ട്. 1991 ശ്രീ നരസിംഹറാവുവിനെ കണ്ടത് എന്തിനായിരുന്നു? EDയെ പേടിച്ചിട്ടായിരുന്നു. പിന്നീട് ശ്രീ മൻമോഹൻ സിംഗിനെ കണ്ടിരുന്നു, EDയെ പേടിച്ചിട്ടാണോ? NDAയുടെ ഭരണം വന്നപ്പോൾ ആദ്യഘട്ട ഭരണത്തിലും കാണാൻ പോയിരുന്നു, EDയെ പേടിച്ചിട്ടാണോ? അതുപോലെ തന്നെ നിരവധി തവണ നരേന്ദ്രമോദിയുമായി മുസ്ലിമീങ്ങളുടെ ആശങ്ക അകറ്റാൻ പറഞ്ഞുകൊണ്ടുള്ള കത്തുകൾ അയച്ച് ആശയവിനിമയം നടത്തിയിരുന്നു, EDയെ പേടിച്ചിട്ടാണോ? ഏതെങ്കിലും രാഷ്ട്രീയ കുബേരന്മാരും അനധികൃത സമ്പത്തിന്റെ ഉടമകളുമായ പലരും പലരും EDയെ പേടിച്ചുകൊണ്ട് BJPയിലേക്ക് ചേക്കേറിയിട്ടുണ്ടെങ്കിൽ ആ ഗണത്തിൽ AP ഉസ്താദിനെ എണ്ണുന്ന നിങ്ങൾ എത്രമാത്രം വിഡ്ഢികളാണെന്ന് ബഹുജനങ്ങൾ മനസ്സിലാക്കും. അതുപോലെ AP ഉസ്താദ് ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾ സുരക്ഷിതരാണ്, അരക്ഷിതാവസ്ഥയില്ല എന്ന് പറഞ്ഞത് ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നാക്കി വാർത്തയുടെ രൂപം വാചകങ്ങൾ ഒന്ന് ചുരുട്ടിക്കെട്ടി ആളുകളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഉസ്താദ് പണ്ടൊരിക്കൽ പറഞ്ഞിരുന്നു, സ്ത്രീകൾക്ക് മാത്രമേ പ്രസവിക്കാൻ കഴിയൂ എന്ന്. അത് നിങ്ങളൊക്കെ പാടെ കൂടിയിട്ട്, പത്രക്കാർ കൂടിയിട്ട് സ്ത്രീകൾക്ക് പ്രസവിക്കാൻ മാത്രമേ കഴിയൂ എന്നാക്കി മാറ്റി. സ്ത്രീകൾക്ക് മാത്രമേ പ്രസവിക്കാനാവൂ എന്നത് സ്ത്രീകൾക്ക് പ്രസവിക്കാൻ മാത്രമേ കഴിയൂ എന്ന് കാന്തപുരം പറഞ്ഞ നിലയിൽ ഇവിടെ പ്രചരിപ്പിച്ച് കുഴപ്പമുണ്ടാക്കാൻ തുനിഞ്ഞിറങ്ങിയത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതിൻ്റെ ഭാഗം തന്നെയാണിത്. ഇന്ത്യ രാജ്യത്ത് ആയിരക്കണക്കിന് മസ്ജിദുകൾ യാതൊരു തടസ്സവുമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിസ്കാരാദി കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. ലൗഡ് സ്പീക്കർ ഒഴിവാക്കണമെന്ന് പലരും പറഞ്ഞിട്ട് പോലും ഇപ്പോഴും ലൗഡ് സ്പീക്കർ കെട്ടിക്കൊണ്ട് തന്നെ 5 നേരവും ബാങ്ക് വിളി നടക്കുന്നുണ്ട്. ഇവിടെ ഒരു കർമ്മത്തിനും ഒരു കുഴപ്പവുമില്ല. ഹജ്ജിന് പോകാൻ നമ്മുടെ എയർപോർട്ടുകളിൽ ഹജ്ജ് ഹൗസുകളുണ്ട്, ഹജ്ജ് യാത്രകൾ നടക്കുന്നുണ്ട്. അതിനുവേണ്ട എല്ലാ ഒത്താശകളും സൗകര്യങ്ങളും കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും ചെയ്തു തരുന്നുണ്ട്. എല്ലാം അനുഭവിച്ചുകൊണ്ട് ഇവിടെ മുസ്ലിമീങ്ങൾ അരക്ഷിതരാണെന്നും സുരക്ഷിതരല്ലെന്നും പറഞ്ഞുകൊണ്ട് ഒറ്റുകാരൻ്റെ പണിയെടുക്കാൻ കാന്തപുരം ഉസ്താദ് പോയിട്ടില്ല എന്ന കാരണത്താൽ വർഗീയവാദികളായ, അതായത് മതരാഷ്ട്രവാദം വാദിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യ രാജ്യം തന്നെ ഇസ്ലാമിൻ്റെ കീഴിൽ വന്ന് ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും ശരീഅത്തനുസരിച്ച് നിന്നുകൊള്ളണമെന്ന മതരാഷ്ട്രവാദത്തിലൂന്നിയ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി നടക്കുന്ന മൗദൂദികൾ, അവരുടെ ചാനലും അവരുടെ പത്രങ്ങളുമൊക്കെയാണ് കാന്തപുരം ഉസ്താദിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നത്. ഇവിടെ നമുക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും നിലവിൽ ഉണ്ട്. പിന്നെ വർഗീയവാദികൾ, ഫാസിസ്റ്റ് ശക്തികൾ, അവർ പലയിടത്തും പല അക്രമങ്ങളും നടത്തുന്നുണ്ട്. അതിന് ഇന്ത്യ രാജ്യത്തെ മൊത്തം അരക്ഷിതാവസ്ഥ എന്നും സുരക്ഷിതരല്ലെന്നും ഇവിടെ മുസ്ലിമീങ്ങൾക്ക് ഈ മൊത്തം പ്രശ്നമാണെന്നും പറഞ്ഞ് ചാരപ്പണിയെടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. 1992 ബാബരി മസ്ജിദ് തകർത്തു. അന്നത്തെ ഗവൺമെന്റ് മോഡിയായിരുന്നോ? അന്ന് ഭരിച്ചിരുന്നത് മോഡിയായിരുന്നോ? അല്ലല്ലോ. കോൺഗ്രസ് ഭരണകൂടത്തിലാണ് ബാബരി പള്ളി തകർക്കപ്പെട്ടതും തുടർന്നുണ്ടായ കലാപങ്ങളും.
അല്ലേ? അന്ന് മുസ്ലിമീങ്ങൾ അരക്ഷിതരാണെന്നോ അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ സുരക്ഷിതരല്ലെന്നോ ആർക്കെങ്കിലും പറയാൻ ധൈര്യമുണ്ടായിരുന്നോ? ഈ പറയുന്ന ആരെങ്കിലും വന്നത് പറഞ്ഞോ? അതുപോലെ തന്നെ ബോംബെ കലാപമുണ്ടായി, എത്ര മുസ്ലിമീങ്ങൾ കൊല്ലപ്പെട്ടു പോയി. അങ്ങനെ ഒട്ടനവധി കലാപങ്ങൾ ഇവിടെ കോൺഗ്രസ് ഭരണകാലത്ത്, അതുപോലെ UPA government ഭരിച്ചപ്പോഴും പല ഇടങ്ങളിലും മുസ്ലിമീങ്ങൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. മോഡിയുടെ കാലത്തുമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കലാപങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവിടെ മുസ്ലിമീങ്ങൾ തീർത്തും അരക്ഷിതാവസ്ഥയിലാണ്, മുസ്ലിമീങ്ങൾക്ക് യാതൊരു സമാധാനവും ഇല്ല എന്ന ഒറ്റുകാരൻ്റെ പണി എടുക്കുന്നതിന് കാന്തപുരത്തെ കിട്ടുകയില്ല. ഈ കേരളത്തിൽ നോക്കൂ, സുന്ദരമായി ഒരൊറ്റ പള്ളി പോലും അടച്ചു പൂട്ടപ്പെട്ടിട്ടില്ല. എല്ലാം തുറന്ന് പണ്ടെങ്ങനെ കഴിഞ്ഞുവോ അതുപോലെ കഴിയുന്നുണ്ട്. യാതൊരു തടസ്സവുമില്ല. എല്ലാ പള്ളിയിലും ലൗഡ് സ്പീക്കറിൽ തന്നെ ബാങ്കുണ്ട്, നിസ്കാരം നടക്കുന്നുണ്ട്, ഉളഹിയ്യത്ത് നടക്കുന്നുണ്ട്, അഖീഖ നടക്കുന്നുണ്ട്. ഒന്നിനും ഒന്നിനും ഒരു തടസ്സവും ഇവിടെ നിലവിൽ ഇല്ല. എന്നിരിക്കെ എത്രയെത്ര മതസ്ഥാപനങ്ങളും മദ്രസകളും ഒക്കെ നടക്കുന്നുണ്ട് ഇവിടെ. കോളേജുകളും മർക്കസ് പോലെയുള്ള ഉന്നത മതകലാലയങ്ങളുമൊക്കെ എത്ര നടക്കുന്നുണ്ട്, ഒരു തടസ്സവും ഇല്ല. എന്നിരിക്കെ ഇവിടെ മുസ്ലിമീങ്ങൾക്ക് തീരെ രക്ഷയില്ല, അരക്ഷിതാവസ്ഥയാണ്. മുസ്ലിമീങ്ങൾ ഇന്ത്യയിൽ സുരക്ഷിതരല്ല എന്ന് മറ്റു രാഷ്ട്രങ്ങളിലേക്ക് പോകുന്ന വാർത്തകൾ കാന്തപുരത്തിന്റെ നാവിൽ നിന്ന് പ്രതീക്ഷിച്ചെങ്കിൽ മതരാഷ്ട്രവാദികളെ, നിങ്ങളല്ല കാന്തപുരം, നിങ്ങളുടെ വിഡ്ഢിത്വം കാന്തപുരത്തിൽ നിന്ന് വരികയില്ല എന്ന് പറയാനേ ഇപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ.